വീണ്ടും ഒരു തീർത്ഥാടന കാലം വരികയാണ്. ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ ചെങ്ങന്നൂരിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ചെങ്ങന്നൂരിലെ നമ്മളെ സംബന്ധിച്ചറിയാം, ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഒരു സ്ഥലമാണ് ചെങ്ങന്നൂർ. ഗേറ്റ് വേ ശബരിമലയുടെ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ന് വരെയായിട്ടും ഈ ഏതാണ്ടൊരു ഒരു ഒരു 10 മണിക്കൂറിനകം അയ്യപ്പന്മാർ വന്നിറങ്ങുന്ന സ്ഥലത്ത് ഇപ്പൊ തന്നെ നോക്കിയറിയാം, ഒരു അടിസ്ഥാന സൗകര്യവും ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് തിരക്ക്. സംസ്ഥാന സർക്കാരും നഗരസഭയും അടക്കമുള്ളവർ മുന്നൊരുക്കങ്ങൾ എന്ന പ്രഹസനമായ യോഗങ്ങൾ കൂടി, മന്ത്രിമാരുടെ യോഗങ്ങൾ കൂടി, എംപിയുടെ യോഗങ്ങൾ കൂടി പിരിയുന്നതല്ലാതെ മറ്റൊരു അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നില്ല. കാലാകാലങ്ങളിലായിട്ട് ഇവിടെ കെട്ടിയിടുന്ന കെഎസ്ആർടിസിയുടെയും മറ്റ് പോലീസിന്റെയും ഷെഡുകൾ കെട്ടുന്നതല്ലാതെ അവിടെയുള്ള കുടിവെള്ളം, അവിടെയുള്ള വൈദ്യുതി, അവിടെയുള്ള അടിസ്ഥാന സൗകര്യം, അവർക്ക് എന്താ ശുചിത്വമായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനം, അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇതൊന്നും എന്താ ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ ശരിക്കും സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ, നഗരസഭയുടെയും പിടിപ്പുകേടാണ്. ഇത് അയ്യപ്പന്മാരോട് കാണിക്കുന്ന അനീതിയാണ്. ഈ അനീതി നമ്മളെ സംബന്ധിച്ച് ശബരിമല തീർത്ഥാടനത്തിനോട് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന നമ്മുടെ തീർത്ഥാടകരോട് ചെയ്യുന്ന ഏറ്റവും വലിയ കൊടും പാതകമാണ്. അതിന് അനുസരിച്ച് പ്രതികരണ ശേഷി ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.